നമസ്കാരം, ഞാൻ തിരുവനന്തപുരത്ത് പട്ടം എസ് യു ടി ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് സർജൻ ഡോക്ടർ പ്രതിഭ സുകുമാറാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം കുഞ്ഞുങ്ങളിൽ സാധാരണമായി കാണുന്ന ഒരു അസുഖത്തിനെ കുറിച്ചാണ്, കുഞ്ഞുങ്ങളിലെ ഛർദിൽ. കുഞ്ഞുങ്ങളിൽ ഛർദിൽ പല കാരണം കൊണ്ട് ഉണ്ടാവാം. അതിൽ കുറച്ച് കാരണങ്ങൾ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്, അതായത് ശസ്ത്രക്രിയ വേണ്ടി വന്നേക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളിലെ ഛർദിൽ മെഡിക്കൽ കോസ് അല്ലാത്ത സർജിക്കൽ കോസുകളിൽ ഏറ്റവും പ്രധാനം വരുന്നത് intestinal obstruction, അതായത് കുടൽ തടസ്സപ്പെടുമ്പോൾ കുഞ്ഞിന് താഴോട്ട് ഒന്നും ഇറങ്ങാണ്ട് ഛർദിലായിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെ? കുഞ്ഞിൻ്റെ പ്രായമനുസരിച്ച് ആണ് കാരണങ്ങൾ വരു കാണാൻ പറ്റുന്നത്. അപ്പം നവജാത ശിശുക്കൾക്ക് ജന്മനാലുള്ള കുടൽ ഡെവലപ്മെൻറ്റൽ പ്രശ്നങ്ങൾ, അതായത് ഒരു ഭാഗം ഡെവലപ്പ് ആവാണ്ടിരിക്കാം, അല്ലെങ്കിൽ കുരുങ്ങിയിരിക്കാം, അതായത് അട്രീഷ്യ അല്ലെങ്കിൽ മാൽറൊട്ടേഷൻ വിത്ത് വോൾവുലസ്, അങ്ങനത്തെ അസുഖങ്ങളിലാണ് നവജാത ശിശുക്കൾക്ക് ഛർദിൽ ആദ്യത്തെ ദിവസം തന്നെ തുടങ്ങുന്നത്. ചില കുഞ്ഞുങ്ങൾക്ക് കുടലിൻ്റെ ചില ഭാഗങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ഡെവലപ്പ് ആവാണ്ടിരിക്കുന്നതിനാണ് നമ്മൾ അട്രീഷ്യ എന്ന് പറയുന്നത്. പിന്നെ വേറെ ചില കുടൽ തടസ്സം പോലത്തെ ലക്ഷണങ്ങൾ കാണിക്കുന്ന അസുഖങ്ങളും ഉണ്ട്. അത് കുഞ്ഞിൻ്റെ കുടലിൻ്റെ ഞരമ്പ് വളർച്ചയിൽ അപാകത വരുമ്പോൾ, ഒന്നുമില്ലെങ്കിൽ ഇൻഫെക്ഷൻ കൊണ്ട്, അല്ലെങ്കിൽ ഹേർഷ്പ്രങ്സ് ഡിസീസ് പോലത്തെ അസുഖങ്ങളിലും ഇതുപോലെ നവജാത ശിശുക്കളിൽ തന്നെ വയറുപെരുക്കവും ഛർദിലും കാണാം. കുറച്ചും കൂടെ വലിയ കുഞ്ഞുങ്ങൾ, അതായത് ഒരു മൂന്ന് മാസം പ്രായം കഴിഞ്ഞ് ഒരു വയസ്സ് ഒരു മൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളിൽ സാധാരണ കാണുന്നൊരു ഛർദിലുണ്ട്. അത് ഈ തേട്ടി വരുന്നത്, അതായത് റീഗർജിറ്റേഷൻ പോസിറ്റിംഗ് ഓഫ് ഫീഡ് കൂടി വരുന്നതിൻ്റെ ഛർദിലായിരിക്കാം. അപ്പോൾ അത് G E R, gastro oesophageal reflux എന്ന് പറഞ്ഞ കണ്ടീഷനാണ്. ഇത് സാധാരണ മിക്ക കുഞ്ഞുങ്ങൾക്കും ഉണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അന്നനാളം, അതായത് ഈസോഫേഗസ് ആമാശയ സ്റ്റമക്കിൽ കയറുന്നതിൻ്റെ അവിടുത്തെ മസിൽസ് വീക്കായിരിക്കും. അപ്പോൾ കുഞ്ഞിന് ആഹാരം വയറ് നിറയെ പാല് കൊടുക്കുന്ന സമയത്ത് ഇത് തേട്ടി വരുന്നതാണ്. ഈ മസിൽ കോൺട്രാക്ട് ചെയ്ത് ആ ദ്വാരം അടയാണ്ടിരിക്കുമ്പോൾ ഇത് മുകളിലോട്ട് തേട്ടി വരുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇത് കുഞ്ഞ് നവജാത ശിശുക്കളിലും കാണാം, കുറച്ചും കൂടെ പ്രായമായ കുഞ്ഞുങ്ങളിലും കാണാം. പിന്നെ വേറെ ഒരു കാരണം ഹൈപ്പർട്രോഫിക് പൈലോറിക് സ്റ്റീനോസിസ് എന്നാണ്. അത് സാധാരണ ഒന്ന് ഒന്ന് ഒന്നര മാസമായ കുഞ്ഞിൽ പെട്ടെന്ന് ഛർദിൽ കൂടി കൂടി വരുന്നു, നല്ല ഫോഴ്സിൽ കുഞ്ഞ് ഛർദ്ദിക്കുന്നു, പാല് കുടിച്ച ഉടനെ തന്നെ ഛർദ്ദിക്കുന്നു. അത് കുഞ്ഞിനെ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ആമാശയത്തിൽ നിന്ന് വെളിയിലോട്ട് പോകുന്ന അവിടെ മസിലിൻ്റെ ഒരു തടസ്സം പോലത്തെ അസുഖമാണ്. ഇതിനും ശസ്ത്രക്രിയ വേണ്ടിവരും. പിന്നെ കുറച്ചും കൂടെ വലിയ കുഞ്ഞുങ്ങൾ ഈ കട്ടി ആഹാരങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഛർദിൽ കാണിക്കാം. വയറുവേദനയുള്ള കടുത്ത വയറുവേദനയും ഛർദിലും ചിലപ്പോൾ മലത്തിൽ കൂടെ രക്തത്തിൻ്റെ അംശവും കാണാം. അത് വളരെ സാധാരണ കാണുന്ന ഇൻഡുസസെപ്ഷൻ എന്ന് പറഞ്ഞ് കുടൽ കുരുക്കം എന്ന് പറഞ്ഞ അസുഖത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഇത് കുഞ്ഞിൻ്റെ ചെറുകുടൽ സാധാരണ രീതിയിൽ വൻകുടലിൻ്റെ അകത്തോട്ട് കയറി പോകുമ്പോൾ ഇങ്ങനെ തടസ്സപ്പെടുന്ന പോലെയായി കുഞ്ഞ് ഛർദ്ദിക്കും. അതിൻ്റെ വയറുവേദനയും കരച്ചിലും ബഹളവും ആയിരിക്കും. അപ്പോൾ ഇതിന് ബെഡ് സൈഡ് ഒരു സർ പ്രൊസീജിയർ വഴി ശരിയാക്കേണ്ടതാണ്. ചിലപ്പോൾ ഇതിന് വേറെ കാരണങ്ങൾ ഉണ്ടോ എന്നും നോക്കണം. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബെഡ് സൈഡ് പ്രൊസീജിയറിൽ ഇത് റെഡ്യൂസായി എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സർജറി വേണ്ടി വരും. പിന്നെ കുറച്ചും കൂടെ മുതിർന്ന കുഞ്ഞുങ്ങൾക്ക് ഈ ഛർദിൽ വേറെ കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. അപ്പൻഡിക്സിൽ പഴുപ്പ് പോലത്തെ അല്ലാത്ത അല്ലെങ്കിൽ വേറെ ഇൻഫെക്ഷൻ എന്തെങ്കിലും വന്നാലും ഇതുപോലത്തെ ഛർദിൽ വന്നേക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളുടെ പ്രായമനുസരിച്ച് രോഗലക്ഷണങ്ങളനുസരിച്ച് കുഞ്ഞുങ്ങളെ പരിശോധിച്ചതിന് ശേഷം സാധാരണ ചെയ്യുന്നത് കുഞ്ഞിൻ്റെ വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ അല്ലെങ്കിൽ എക്സ്റേ എടുത്ത് ആണ് നമ്മൾ ഏത് അസുഖം കൊണ്ടാണ് ഈ പ്രശ്നം വന്നേക്കുന്നത്, അത് അങ്ങനത്തെ ഏതാണ് ഡയഗ്നോസിസ് എന്ന അനുസരിച്ചുള്ള സ്പെഷ്യൽ അതിൻ്റെ പ്രത്യേക ശസ്ത്രക്രിയ മൂലമാണ് ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ കുഞ്ഞ് ഛർദ്ദിക്കുന്നു എന്ന് വെച്ച് നിസ്സാരമായി കാണരുത്. പ്രത്യേകിച്ച് ഛർദിലിൽ മഞ്ഞ കളറോ പച്ച കളറോ ഉണ്ടെങ്കിൽ ഇത് കുടൽ തടസ്സത്തിൻ്റെ ലക്ഷണമായേക്കാം. കുഞ്ഞിനെ കൊണ്ടുപോയി പരിശോധിച്ച് ചികിത്സിക്കേണ്ടതാണ്. നന്ദി.